കാർ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. കണ്ണിലേക്ക് മുളകുപൊടിയെറിഞ്ഞ് കാർ തട്ടിയെടുത്ത് അക്രമി സംഘം കടന്നുകളഞ്ഞു. രണ്ടായിരം രൂപയോളം പണമടങ്ങുന്ന പേഴ്സും പതിനയ്യായിരം രൂപ വില വരുന്ന ഫോണും നഷ്ടപ്പെട്ടു. ഞെട്ടിക്കുന്ന സംഭവം ഭയത്തോടെ വിവരിച്ച് കാർ ഡ്രൈവറായ നാൽപ്പത്തിമൂന്നുകാരൻ. കാർ പിന്നീട് കുന്നംകുളം ഭാഗത്തെ സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. രക്ഷപ്പെട്ട അക്രമികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് ടാക്സി ഓടുന്ന അരവൂർ സ്വദേശി തെക്കൂട്ട് വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരൻ വിനോദാണ് അക്രമത്തിനിരയായത്. മൂന്ന് പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്തുനിന്നും ആലുവ ഭാഗത്തേക്ക് ഓട്ടം വിളിച്ചത്. ആദ്യം വെളപ്പായ ഭാഗത്തേക്ക് പോകണമെന്നാവശ്യപ്പെട്ട സംഘം ഇവിടെ നിന്നും മദ്യം വാങ്ങിയ ശേഷം പിന്നീട് തെക്കുംകര ഭാഗത്തേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനിടെ കുറാഞ്ചേരിയിലെ പമ്പിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ ഡീസൽ അടിച്ചു. തുടർന്ന് തെക്കുംകര തച്ചനടി ഭാഗത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട അക്രമികൾ വിനോദിന്റെ മുഖത്തേക്ക് മുളകുപൊടിയെറിയുകയും പ്രാണരക്ഷാർത്ഥം സമീപത്തെ കാടുമൂടിയ പറമ്പിലൂടെ വിനോദ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് സമീപത്തെ ജനവാസ മേഖലയിലെത്തുകയും നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസിന്റെ സഹായത്തോടെ വിനോദ് ഓട്ടുപാറയിലെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് വാഹനം കണ്ടെത്തുകയും ചെയ്തു. അക്രമി സംഘത്തിനായി അന്വേഷണം തുടരുകയാണ്.
നാല് കിലോമീറ്ററോളം ഏകദേശം തച്ചനടി എന്ന് പറഞ്ഞ സ്ഥലം എത്താറായപ്പോൾ പറഞ്ഞു വീട് അവിടെയാണ്, വീട്ടിൽ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, മദ്യം കുറച്ച് മദ്യം കഴിച്ചിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തച്ചനടി ഭാഗത്തെത്തിയപ്പോൾ വണ്ടി ഇവിടെ നിർത്തി, ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് വണ്ടി നിർത്തുന്നതോട് കൂടിയിട്ട് ബാക്കിൽ നിന്ന് ഒരാൾ മുളക് പൊടി മുഖത്തേക്ക് ഒരു പിടി മുളക് പൊടി എടുത്തിട്ട് മുഖത്തേക്ക് എറിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ണടച്ചുകൊണ്ട് മുഴുവൻ കണ്ണിലേക്കായില്ല, കുറേ തലയിലേക്കും കുറേ മേത്തേക്കൊക്കെ ആയത്. അപ്പോഴേക്കും അവരടി തുടങ്ങി, അടിക്കാനും ഇടിക്കാനും പുറത്ത് തലയ്ക്കൊക്കെ അടിക്കാൻ തുടങ്ങി. അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വണ്ടി ഇട്ടിട്ട് ഞാൻ ഓടി അടുത്തുള്ള കാട് പിടിച്ചൊരു ഏരിയയിലേക്ക് ഓടി കയറി. അവിടെ നിലവിളിച്ചുകൊണ്ട് ഓടിയത്. അപ്പോൾ അവിടുത്തെ വീടുകളൊന്നും ആരും ഉണ്ടായിരുന്നില്ല, വണ്ടികളോ വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ ബാക്കോട് വരുന്നെന്ന് വിചാരിച്ചിട്ടാണ് ഓടിയത്. അത്.